ഉടുമ്പിന് പുനർജീവൻ നൽകി ജനങ്ങൾ. കണ്ണൂർ കൂത്തുപറമ്പ് കോട്ടയം പൊയിലിൽ ആണ് ടാറിൽ പെട്ടുപോയ ഉടുമ്പിനെ രക്ഷിച്ചത്. രക്ഷയ്ക്ക് തുണയായത് കണ്ണവം ഫോറസ്റ്റ് വാച്ചറും. ദൃശ്യങ്ങൾ കർമ്മ ന്യൂസിന്.
പോണേ, ഇത് ഉടുമ്പ് പോണോ? ആളിയല്ല.
ആ, ഉടുമ്പുണ്ട് ഉടുമ്പുണ്ട്.
ഉടുമ്പുണ്ടാ?
ആ.
നീ പേടിക്കേ വേണ്ട. ഇതിന്റെ കാലും പാലും നിങ്ങൾക്ക് തരികയില്ല. ഇത് ഒഴിവാക്കുന്ന സമയം എപ്പോഴാണ്? ആ സമയത്ത് ഞാൻ വലിച്ചു തരും.
ഒന്ന് താത്തി വെച്ചാ, ഒന്ന് താത്തി വെച്ചാ, ഒന്ന് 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 താത്തി വെച്ചാ, താത്തി വെച്ചോളെ.
ഇല്ല, കാലും പാലും ഞാൻ കൃത്യമായിട്ട് ലോക്കായിട്ട് പിടിച്ചിന്.
ഒന്ന് താത്തി കൊടുത്തോ.
മാറ്റി പിടിക്കാനാ.
ഇതിന് കുറച്ച് വെള്ളം കൊടുക്കാനായാ?
വെള്ളം കൊടുക്കണ്ട, വെള്ളം കൊടുത്ത് ഉഷാറാവും. വെള്ളം നമുക്കിത് കഴിഞ്ഞിട്ട് വെള്ളം കൊടുത്തല്ലേ.
ലൈം സോഡ തന്നെ കൊടുക്കാൻ.
അല്ല, ഇപ്പം വെള്ളം കൊടുത്തേ മൂപ്പര് ഇത് തന്നെ ഏറ്റവും സുഖമാണ്.
ഇത് തന്നെ ഏറ്റവും സുഖം.
പിന്നെ എപ്പം താറിൽ ഉയരെ വഴി ഉണ്ടാവും കേട്ടാ.
ആ, പിന്നെ എപ്പോ ധാറിൽ വന്നിട്ട് പോകും.
കുറച്ച് വെള്ളം ഭക്ഷണം കിട്ടും.
അത് ആടെ കാലിലടിക്കുന്നുണ്ട് കുറേ നല്ല കട്ടിയിൽ കേട്ടാ. വാലിലെടുക്ക ആടക്ക്.
ഭയങ്കര പ്രോട്ടീൻ.
ടാറിൽ ഉടുമ്പ് കുടുങ്ങിക്കിടക്കുന്നതിന്റെ വിവരം പൊതുപ്രവർത്തകൻ പാലക്കണ്ടി രമേശൻ എന്ന ആൾ വിജിലേഷ് കോടിയേരിയെ അറിയിക്കുകയും അവിടെ എത്തിയ ശേഷം നാട്ടുകാരുടെ സഹായത്തോടെ ടാർ പച്ചെണ്ണ ഉപയോഗിച്ച് നീക്കം ചെയ്ത് ഉടുമ്പിനെ രക്ഷപ്പെടുത്തുകയുമായിരുന്നു. റോഡ് ടാർ ചെയ്യാൻ ഉപയോഗിക്കുന്ന വീപ്പകൾ ജോലി കഴിഞ്ഞ് കരാറുകാർ എടുക്കാതെ പോവുകയായിരുന്നു. കുറെ മാസങ്ങളായി ഇവിടെയുള്ള റോഡിന്റെ ജോലി കഴിഞ്ഞിട്ട് ആ വീപ്പയിലുള്ള ടാർ മറിഞ്ഞിട്ടാണ് ഇത് സംഭവിച്ചത്. പല സ്ഥലങ്ങളിലും ജോലി കഴിഞ്ഞ് ഉപേക്ഷിക്കുന്ന വീപ്പയിലെ ടാർ മറിഞ്ഞ് ഇത്തരത്തിലുള്ള ജീവികൾ അപകടത്തിൽപ്പെടാറുണ്ട്. സാധാരണഗതിയിൽ ഉടുമ്പിനെ പോലൊരു ജീവി അത് ജനങ്ങൾക്കിടയിൽ എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത് ആർക്കും പരിചയമുള്ള കാര്യമല്ല. ചിലപ്പോൾ മനുഷ്യന്മാരെ കണ്ടാൽ ഓടിപ്പോകുന്ന ഒരു പ്രകൃതമായിരിക്കാം, അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്ന ഒരു പ്രകൃതമായിരിക്കാം. പക്ഷേ അവിടെ ഈ മനുഷ്യരുടെ സഹായമില്ലാതെ തനിക്ക് ഒരു രക്ഷയുമില്ല എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കും ആ ഉടുമ്പ് പ്രതിഷേധമൊന്നുമില്ലാതെ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന മനുഷ്യനെ ഉപദ്രവിക്കാതെ അവരെ ഭയപ്പെടുത്താതെ അവിടെ തന്നെ കിടന്നു കൊടുക്കുന്നു. അതതിനെ രക്ഷപ്പെടുത്താൻ യാതൊരു പ്രശ്നവുമില്ലാതെ സഹകരിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ശരിക്കും അത് വളരെയധികം നമ്മുടെയൊക്കെ മനസ്സിനെ സ്പർശിക്കുന്ന ഒരു രംഗം തന്നെയാണ്. ജീവികളെ സഹായിക്കാനുള്ള മനുഷ്യനിലെ നന്മ പോയിട്ടില്ല എന്ന് തന്നെ വ്യക്തമാക്കുന്ന വീഡിയോ ദൃശ്യമാണ് ഇത്. പലപ്പോഴും ഇങ്ങനെ അപകടത്തിൽപ്പെടുന്ന ജീവികളെ രക്ഷപ്പെടുത്താൻ പല മനുഷ്യരും മടിക്കുന്നതിന് പിന്നിൽ ജീവഭയം തന്നെയായിരിക്കും. പക്ഷേ അത്തരം ഭയങ്ങൾക്കൊന്നും സാധ്യതകളില്ലാതെ അല്ലെങ്കിൽ അതിന് സ്ഥാനമില്ലാതെ കുറച്ച് മനുഷ്യർ അവിടെ ആ പാവം മിണ്ടാപ്രാണിയെ സഹായിക്കാൻ മുന്നോട്ട് വരികയാണ്. ശരിക്കും വളരെ സന്തോഷം നൽകുന്ന ഹൃദയസ്പർശിയായ രംഗങ്ങൾ തന്നെയാണ് Karma News പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.
പക്ഷെ ഒരു കഷ്ണം
അവിടെ കുറച്ചിങ്ങോട്ട് വാ.
കൊടുക്കുമോനെ.
മുറിച്ചിട്ടില്ല. തുണി മുറിക്ക്, തുണി മുറിക്ക്. കുറച്ചും കൂടി കോട്ടൺ തുണി കൊണ്ടുവരുവാ.
പണ്ടാണെങ്കിൽ നമ്മുടെ വയറ്റിലെപ്പം പോയി ചോദിച്ചാ കുറച്ചു കാലം അല്ലേ?
കുറച്ചൊന്നല്ല ഉള്ള കട്ട് കട്ടാക്കി കേട്ടോ.
ആ, ഉണ്ട് ഉണ്ട്.
വീഡിയോ കിടക്കുന്ന വീഡിയോ.
ഓക്കെ.
ആ, ഓക്കെ.
Good job.